പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം സഖാക്കന്മാരുടെ ശക്തമായ പ്രചരണം കോൺഗ്രസ് നേതാവിന്റെ വ്യാജ പീഡനാരോപണമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് സത്യം പറഞ്ഞാൽ വെട്ടിലായത് ഈ പൊട്ടന്മാർ തന്നെയാണെന്നുള്ളത് പിന്നീട് അവന്മാർക്ക് തെളിഞ്ഞിട്ടുണ്ടാവും. കാരണം മുൻ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണന്റെ മൂത്ത പുത്രനായിട്ടുള്ള ബിനോയ് കോടിയേരി എന്ന് പറയുന്ന വ്യക്തി ചൂട് മൂത്ത് നടക്കുന്ന സമയത്ത് അങ്ങ് ബീഹാർ വഴി ടൂർ പോയപ്പോൾ ബീഹാറുകാരി പെണ്ണിനെ പീഡിപ്പിച്ചതും പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതും ഗർഭിണിയാക്കിയ പെണ്ണ് പ്രസവിച്ചതും പ്രസവിച്ചതിന് ശേഷം ആ പിതൃത്വം തള്ളിപ്പറഞ്ഞതും ആ തള്ളിപ്പറഞ്ഞതിന് ശേഷം അത് വലിയ ചർച്ചയായതും അത് കേസായതും കേസിന്റെ ഭാഗമായിട്ട് DNA പരിശോധനക്ക് വിട്ടതും പരിശോധനക്ക് വിട്ട് പരിശോധനാ ഫലത്തിൽ അത് ബിനോയ് കോടിയേരിയുടെ മകൻ തന്നെയാണ് എന്നുള്ളത് തെളിഞ്ഞതും ആ തെളിഞ്ഞതിന്റെ ശേഷം അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പാർട്ടി നേതാക്കന്മാരടക്കമുള്ള കൂട്ടം കോടികൾ കൊടുത്ത് സെറ്റിലാക്കിയതും ആയിട്ടുള്ള എല്ലാ കുത്തിക്കഴപ്പുകളുടെ കഥയും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വളരെ വൃത്തിയായി കൃത്യമായി വ്യക്തമായി നമ്മളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അതുപോലെ പഴയ വാർത്തകളൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കുകയല്ലേ. നിങ്ങളിപ്പോൾ ആർക്കാ ചെക്ക് വെച്ചത്? ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കൾക്കാണോ അതോ നിങ്ങളുടെ പാർട്ടിയുടെ അടിത്തളത്തിലാണോ എന്നുള്ളതാണ് ഞങ്ങൾക്കിപ്പോൾ ചോദിക്കാനുള്ളത്. അങ്ങനെ പതിവ് പോലെ ഇപ്പോൾ എന്ത് തന്നെ ആയി, സഖാക്കൾ വെച്ച വെടി സഖാക്കളുടെ ബിനോയ് കോടിയേരിയുടെ തന്നെ കൊണ്ട്
പുറത്തുവിടുന്നത്. യുവതി വക്കീൽ നോട്ടീസിൽ പണം ആവശ്യപ്പെട്ട് അയച്ചതിന് പിന്നാലെയാണ് ബിനോയ് കോടിയേരി യുവതിയുമായി ഫോണിൽ സംസാരിച്ചത്.
ആവശ്യമായത് ചെയ്തു തരാം, പകരം എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണമെന്ന് ബിനോയ് യുവതിയോട് ആവശ്യപ്പെടുന്നുണ്ട്. ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് യുവതിയെന്ന് ഇപ്പോഴും അവകാശപ്പെടുന്ന ബിനോയ് പക്ഷേ ആ രീതിയിലല്ല യുവതിയോട് സംസാരിക്കുന്നത്. ആദ്യം നമുക്ക് കേൾക്കാം.
ശബ്ദരേഖയിലേക്ക് പോകാം. അതിനുശേഷം ഇതിന്റെ വിശദമായ ചർച്ചകൾ മാതൃഭൂമി ന്യൂസിൽ ഉണ്ടായിരിക്കും.
तुम किसका थ्रू, कोई एडवोकेट है तुम्हारे या तुम खुद किसी और से थ्रू करवाया था?
नहीं, वकील के थ्रू किया था।
ठीक है, तो 5 करोड़ तुमको कौन किधर से देता है?